Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ ഫ്രീ ആണ്. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങളിപ്പോൾ ഫ്രീ ആണ്. Hierophant, Five of Wands, Five of Swords, Ten of Wands, Page of Pentacles, Two of Cups. നിങ്ങളുടെ എനർജി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം തുടങ്ങാൻ നിങ്ങൾ പൂർണ്ണമായിട്ടും ഫ്രീ ആണ്. നമ്മൾ ഫിസ് നമ്മുടെ ഈ ഒരു എന്താ പറയുക, സ്റ്റാർസിൻ്റെ അലൈൻമെൻറ്റ്, പ്ലാനറ്ററി പൊസിഷനൊക്കെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു രീതിയിലാവും. നിങ്ങളിൽ പലരെയും സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ ഒരു ജ്യോത്സ്യനെ കാണാനോ അല്ലെങ്കിൽ അതുപോലെ ആരുടെ അടുത്തെങ്കിലും പോയിട്ടുണ്ടാവും. ഇപ്പോൾ ടാരറ്റ് റീഡറിൻ്റെ അടുത്താവാം. അപ്പോൾ നിങ്ങളവിടെ പോകുമ്പോൾ അവർ പല കാര്യങ്ങളും നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ നിങ്ങളുടെ ലൈഫിലൊന്നും നടക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണത്? നിങ്ങൾ ആഗ്രഹിച്ച ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ഫ്രീ ആണ് അതർവൈസ്. പക്ഷേ ഇവിടെ പ്രശ്നം നിങ്ങളുടെ ലൈഫിലാണ്, നിങ്ങളുടെ ഉള്ളിലാണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹൈറോഫന്റ് എനർജിയാണ് ഫസ്റ്റ് കാർഡ് നമ്മൾ പറയുകയാണെങ്കിൽ. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അതർവൈസ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ കാര്യത്തിൽ ഒന്നും മുന്നോട്ടേക്ക് നീങ്ങുന്നില്ല, മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു അതോറിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു അതോറിറ്റി ആക്റ്റീവാണ്. അത് എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഒരു നിങ്ങൾ ഇതുവരെ വിശ്വസിച്ച് പോകുന്ന ചില ഫിലോസഫിക്കലായിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ദൈവികം, അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാവും, അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം ആകാം. കാരണം ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഫോ ഒരു ഫോളോവറായിട്ട് കാണിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മതാചാരപ്രകാരം ഇതിങ്ങനെയാണ്, അങ്ങനെയാണ്, അതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നുള്ളത് കണ്ണടച്ച്, അത് മതപരമായിട്ടുള്ള കാര്യം ദൈവികം ആണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം മതം എന്ന് പറയുന്നത് ഓരോ ഏരിയ, ഒരു സാഹചര്യത്തിൽ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്നു ഇങ്ങനെയാണ് എന്ന്, അപ്പോൾ ആ വ്യക്തി പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു രീതിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു സൊസൈറ്റി പറയുന്നു, പക്ഷെ അതങ്ങനെ തന്നെ ആവണമെന്നില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നിങ്ങൾ അതിനെ കണ്ണടച്ച് വിശ്വസിച്ച് ഫോളോ ചെയ്ത് പോകുന്നു. ചിലപ്പോൾ ചിലർ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം, ആ ഒരു വ്യക്തി എന്തിൻ്റെയെങ്കിലും തലപ്പത്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം ജഡ്ജ്മെൻ്റൽ ആയിട്ടുള്ളൊരു വ്യക്തി ആവാം ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിക്കും അത് അവരുടേതായിട്ടുള്ളൊരു ചലഞ്ചും അവരുടേതായിട്ടുള്ളൊരു ലിമിറ്റേഷനുണ്ട് ആ വ്യക്തിക്ക്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് പോകാതെ നിങ്ങളുടെ ഉള്ളിൽ കൊച്ചിലെ ബാല്യത്തിൽ മുതൽ നിങ്ങൾ കേട്ട് വളർന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം സ്റ്റക്കായിട്ടിരിക്കുന്നതായിരിക്കും. ഒന്ന്, എന്തൊക്കെ നിങ്ങൾ പരിശ്രമിച്ചാലും നിങ്ങൾ കൊച്ചിലെ എവിടെയും കേട്ടോ ഇവിടേക്ക് ഇങ്ങനെയാണ്, ഈ വീട്ടിലിങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, ഇവിടെ ഒന്നും നേരെയാവില്ല, അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചില കുട്ടികളുടെ എനർജി ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, അവർ അവർ സ്പിരിച്വലി വളരെ സ്ട്രോങ് ആയിരിക്കും. പക്ഷേ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യത്തിൽ പാരൻസ് പറയുന്നതായിരിക്കും, അവർ ചിലപ്പോൾ കുറച്ച് കുസൃതിയായിരിക്കും. അപ്പോൾ ഉടനെ നീ ഒരിക്കലും നന്നാവില്ല എന്നുള്ള രീതിയിൽ വാക്പ്രയോഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അതവർ മനസ്സിലേറ്റെടുക്കും. നമ്മൾ പറഞ്ഞ നമ്മുടെ സബ് കോൺഷ്യസിൽ രജിസ്റ്റർ ആയിട്ടുണ്ടാവും. സബ് കോൺഷ്യസിൽ രജിസ്റ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. മാത്രമല്ല അത് മാറ്റാൻ നമുക്ക് പറ്റും. അതിന് വേണ്ടിയിട്ട് അവർ സ്വയം മനസ്സിലാക്കണം ഇങ്ങനെ ഒരു കാര്യം എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം അവരത് സ്വയം റീവയർ ചെയ്തിട്ട് ഇരുന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മാറ്റുക. അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് വീക്കായിട്ടുള്ളത്, സ്പിരിച്വലി വീക്കായിട്ടുള്ളവർ പ്രത്യേകിച്ചും അതിൽ വിശ്വ ഒന്ന് ഒരിക്കലും നമ്മൾ പല ആളുകളും ദൈവി ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞ പല ആളുകളും വിശ്വാസികളല്ല. അവർ വഴിപാട് ചെയ്താൽ കാര്യം നടക്കുന്നു പറയുന്ന പോലെ നമ്മൾ ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് എന്തെങ്കിലും ആപ്ലിക്കേഷൻ വയ്ക്കുമ്പോൾ അവർ യെസ് ഓർ നോ സീൽ ചെയ്ത് തരുന്ന പോലെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അവർ പോയിട്ട് വഴിപാട് കഴിച്ചു, ഓക്കെ എപ്പോൾ റെഡി, എത്ര എപ്പോൾ റെഡിയാവും, വഴിപാട് കഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നതാണ് ഒരു ഭൂരിഭാഗം ആളുകളും. അങ്ങനെയല്ല ലൈഫിൽ കാര്യങ്ങൾ. നിങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും ഈ പറയുന്ന പോലെ നിങ്ങൾ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ പോയില്ലെങ്കിൽ കൂടിയും നിങ്ങളുടെ വിശ്വാസം സ്ട്രോങ് ആണ് എങ്കിൽ കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കും. നമ്മൾ തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളാദ്യം നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുന്നില്ല എങ്കിൽ എത്രയൊക്കെ എന്തൊക്കെ ശരിയായാലും കാര്യങ്ങൾ നടക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ ഉണ്ടാവണം. അപ്പോൾ ഇതൊന്നും പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കേണ്ടത് ഒന്നും വേണ്ടെന്ന് വെക്കാതെ നിങ്ങളെ കൂടെ കൊണ്ടു നടക്കുകയാണ്. അതിൽ പലതും നിങ്ങളുടെ സ്വന്തം സ്വഭാവമാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ചിന്താഗതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതൊന്നും നിങ്ങൾ മാറ്റാതിരുന്നാൽ നിങ്ങൾ ഒരിക്കലും ഫ്രീ ആവില്ല നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നേടാൻ. ബാഹ്യമായിട്ടുള്ള ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ബാധിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനെയൊക്കെ നമ്മൾ പറയില്ലേ, അകത്തേക്ക് കയറ്റാതെ പുറത്ത് നിർത്തുക. ആ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നെഗറ്റീവ് ചിന്തകളെ മാറ്റി വയ്ക്കാൻ വേണ്ടത്. ചില ആളുകൾ നമ്മൾ അതിന് വേണ്ടുന്നൊരു ഹീലിംഗ് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ആ ഒരു രീതിക്കനുസരിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വയം അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി നിങ്ങളിലുണ്ട്. അത് അതിനെ പടിയടച്ച് പിണ്ടം വയ്ക്കുക എന്ന് നമ്മൾ പറയും ആ അതിലൂടെ. കാരണം ഇവിടെ നിങ്ങൾ ബാല്യത്തിൽ എന്തോ ഭയങ്കര എഫക്റ്റഡ് ആയിട്ടുള്ളത് കാണിക്കുന്നത്. ഇവിടെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ചില ആളുകൾ വളരെ ഹാപ്പി ആയിരിക്കും, നിങ്ങൾ നിങ്ങളുടെ പാരൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് നല്ലൊരു ബന്ധമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ബാല്യത്തിൽ അവർ പറഞ്ഞിട്ടുള്ള എന്തോ കാര്യം, ചെയ്തിട്ടുള്ള എന്തോ കാര്യം നിങ്ങളുടെ സബ് കോൺഷ്യസിലുണ്ട്. ഒരു പക്ഷേ ആ സാഹചര്യമായിരിക്കാം, ഒരു നാല് വയസ്സ് വരെയുള്ള സമയത്തായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ടുണ്ടാവും. ചിലപ്പോൾ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മാറിക്കാണും, പലതും മാറിയിട്ടുണ്ടാവും. അത് മാറിക്കഴിയുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരും നിങ്ങളും തമ്മിൽ നല്ല ബന്ധമായിരിക്കും. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലെങ്കിലും നിങ്ങളുടെ മൈൻഡിന് ഓർമ്മയുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് നിങ്ങൾ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളിപ്പോൾ ചില ആളുകൾ പോവർട്ടി, ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് ആ മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റ് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ശ്രമിച്ചാൽ പോസിറ്റീവായിരിക്കും. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് ഈ കൊച്ചിലെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജിയിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ആളുകളെ നിങ്ങളുടെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യുന്നവരെ തടുക്കുന്നില്ല. ഒത്തിരി പേര് വന്നിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, നിങ്ങളെ നെഗറ്റീവ് രീതിയിൽ കാണുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ നിങ്ങളൊരിക്കലും അവർ അവരെ മാറ്റി നിർത്തുന്നില്ല. അവരിങ്ങനെ നിങ്ങളെ എന്താ പറയുക, ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ten of swords energy connections ആണ്. പല കാര്യങ്ങളിലും ആ പര്യവസാനത്തിൻ്റെ സമയമാണ്. നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. മാറ്റങ്ങൾ വരുത്തേണ്ടടുത്ത് മാറ്റങ്ങൾ വരുത്തുക തന്നെ ചെയ്യുക. എൻഡിങ് ന്യൂ ബിഗിനിങ്ങിൻ്റെ ഒരു വേണ്ടിയിട്ടുള്ളൊരു എൻഡിങ് ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. ന്യൂ സൈക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഈ സ്ട്രെസ്സ്, ഈ ഒരു നെഗറ്റിവിറ്റി, ഒരു എന്താ പറയുക, ഇപ്പോൾ ഉള്ള ക്ഷീണം, എക്സോഷൻ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ മാറി കിട്ടുകയാണ്. അപ്പോൾ ഭയം, അതേപോലെ തന്നെ അകാരണമായിട്ടുള്ള വെറി, ഇതൊക്കെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മാറ്റി വയ്ക്കുന്നതായിട്ടുള്ളൊരു സൂചന ഇവിടെ തരുന്നുണ്ട്. Okay, and page of pentacles എനർജിയാണ്. ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ പിന്നെ പോസിറ്റിവിറ്റിയാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. സാമ്പത്തികമായിട്ടുള്ള നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ, നല്ല സുഖമുണ്ട് കേൾക്കാൻ. പക്ഷേ ഈ പറഞ്ഞതൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ, കാരണം പലരും ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ ഒത്തിരി സമയമെടുക്കും. മൈൻഡ് സെറ്റ്, നമ്മളുടെ നമ്മളറിയാതെ നമ്മുടെ സബ് കോൺഷ്യസിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, നമ്മൾ നമ്മൾ എന്തായിരുന്നു, നമ്മുടെ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, ചില ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റ് ട്രിപ്പ് നടത്തുന്നുണ്ടാവും പലരും പല ലൈഫ്. അതൊക്കെ മാറ്റി അതിനൊക്കെ അതിജീവിക്കാൻ എത്രത്തോളം ഡിഫിക്കൽട്ടാണ് എന്നുള്ളത് അത് ആ ഒരു ഇതിലൂടെ പോയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ അത് മാറി വരുന്നു. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക എങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ വെൽത്തി ആയിട്ടുള്ള, ഫിനാൻഷ്യലി ഹെൽത്തി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലേക്ക് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടു ഓഫ് കപ്സിന് നല്ല നല്ല ബന്ധങ്ങൾ, ഒരു ടോക്സിക് ആയിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങളൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് വരികയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫ്രീ ആക്കുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ടോക്സിക് ആണ്. ഇതൊരു വളരെ സ്ട്രോങ് മെസ്സേജാണ് ചില ആളുകൾക്ക്. Five of swords, two of cups, five of swords energy എന്ന് പറയുന്നത് നിങ്ങളൊന്നുമല്ലാതെ നിങ്ങളെ തീരെ റെസ്പെക്റ്റ് ഇല്ലാതെ അപമാനിച്ച് ആ ഒരു രീതിയിൽ കൊണ്ടു നടന്നിരുന്ന ചില ബന്ധങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി മാറി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ കെയർ ചെയ്യുന്ന, നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി, നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ വിവാഹം മോചനമാവാം. അതിൽ നിന്ന് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മോചനം നേടി പുതിയൊരു സെക്കൻഡ് മാരേജ് ആവാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്, പ്രണയമായിരിക്കാം. ചിലപ്പോൾ ലവേഴ്സ്, ആ വ്യക്തി ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതിൽ നിന്ന് പുതിയൊരു മാരേജ് സിറ്റുവേഷൻ ആവാം. ഒരു അറേഞ്ച് മാരേജ് ആണ് ഇവിടെ അങ്ങനെയാണെങ്കിൽ സൂചിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.